Lok Sabha തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള പോര് രൂക്ഷമാകുന്നു. ഇപ്പോൾ ബി ജെ പിയെ വിമർശിച്ചുകൊണ്ടുള്ള ആർ എസ് എസ് നേതാവിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. ഭക്തിക്കൊടുവിൽ ബി ജെ പിയിൽ ഉടലെടുത്ത അഹങ്കാരമാണ് തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് കാരണമായതെന്ന് മുതിർന്ന ആർ എസ് എസ് പ്രവർത്തകനായ ഇന്ദ്രേഷ് കുമാർ പറഞ്ഞു. വ്യാഴാഴ്ച ജയ്പൂരിലെ കനോട്ടയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു നേതാവിന്റെ വിമർശനം. ശ്രീരാമന്റെ ഭക്തർ ക്രമേണ അഹങ്കാരികളായി മാറി. ഏറ്റവും വലിയ പാർട്ടിയായി വളരുകയും ചെയ്തു. എന്നാൽ രാമൻ ഇരുന്നൂറ്റി നാൽപ്പതിൽ നിർത്തി എന്നാണ് പരിപാടിക്കിടെ ഇന്ദ്രേഷ് കുമാർ പറഞ്ഞത്. ഈ വാക്കുകൾ വലിയ രീതിയിലാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. B J P R S S പോരിന്റെ ബാക്കിയാണ് ഇതെന്നാണ് സമൂഹമാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തികേന്ദ്രങ്ങളായ യു പിയിലടക്കം ബി ജെ പി വലിയ രീതിയിൽ പരാജയപ്പെട്ടിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.